നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ Food കയറിയിരിക്കാറുണ്ടോ? നിങ്ങൾ Food കയറുമ്പോൾ പിന്ന്, ഈർക്കിളി, ടൂത്ത് പിക്ക് അല്ലെങ്കിൽ നഖം വെച്ചിട്ട് Food എടുക്കാറാണോ ചെയ്യുക? എങ്കിൽ നിങ്ങൾ തീ കെടുത്താൻ വേണ്ടി പെട്രോൾ ഒഴിക്കുന്ന പോലെ ഉണ്ടാവും. അതുമാത്രമല്ല, ഈ ബ്ലീഡിങ്ങും മോണരോഗവും ആവുകയും ചെയ്യും. നിങ്ങൾ പല്ലിൻ്റെ ഇടയിൽ ടൂത്ത് പിക്ക് അല്ലെങ്കിൽ പിന്നിട്ട് കുത്തുമ്പോൾ മോണ ചെറിയ രീതിയിൽ മുറിയും. അതുമാത്രമല്ല, അതുവഴി മോണരോഗം ആവുകയും ചെയ്യും. ആ മോണരോഗം വന്ന് മോണ ഇറങ്ങൽ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ രണ്ട് പല്ലിൻ്റെ ഇടയിലുള്ള മോണ താഴേക്ക് ഇറങ്ങിയാൽ ഇപ്പോൾ കയറുന്നതിനെക്കാട്ടും ഇരട്ടി ഭക്ഷണം പിന്നീട് കയറിയിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പിന്ന്, ഈർക്കിളി, ടൂത്ത് പിക്ക് അങ്ങനത്തെ സാധനം ഒന്നും ഉപയോഗിക്കരുത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഡോക്ടറെ ഈ പല്ലിൻ്റെ ഇടയിലെ Food എങ്ങനെയാണ് കളയാന്ന്? സിമ്പിളാണ്. ഡെൻ്റൽ ഫ്ലോസ്, ഒന്നുകിൽ ഡെൻ്റൽ ഫ്ലോസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വാട്ടർ ഫ്ലോസ്. ഇത് രണ്ടും ഉപയോഗിച്ച് പല്ലിൻ്റെ ഇടയിലെ ഭക്ഷണം ക്ലീൻ ചെയ്യുക. ഇതാണ് ഒരു ടൈപ്പ് ഓഫ് ഡെൻ്റൽ ഫ്ലോസ്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു നൂലാണ്. നമുക്ക് ആവശ്യത്തിന് അത്ര ലെങ്ത്തിൽ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇതാ ഒരു വിരലിൽ ഇതേപോലെ ചുരുട്ടുക, അടുത്ത വിരലിൽ ഇതേപോലെ ചുരുട്ടുക. എന്നിട്ട് രണ്ട് പല്ലിൻ്റെ ഇടയിൽ നമ്മൾ ഇറക്കി ക്ലീൻ ചെയ്താൽ മതി. ഇതാദ്യം ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസിലി നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് വാട്ടർ ഫ്ലോസ് ആണ്. അത് രണ്ട് പല്ലിൻ്റെ ഇടയിലുള്ള Food ജസ്റ്റ് ഫോസിൽ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഫോസിൽ വെള്ളം വന്ന് അത് ക്ലീൻ ചെയ്യുന്നതാണ്. ഇത് വേറൊരു ടൈപ്പ് ഓഫ് ഡെൻ്റൽ ഫ്ലോസ് ആണ്. ഇത് മറ്റേ നൂല് പോലെ അപേക്ഷിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.